മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗത്തിൽ ചെർപ്പുളശ്ശേരിയിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. സിപിഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൗനജാഥയും നടത്തി. സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നാരംഭിച്ച മൗനജാഥ cherpulassery ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
ജനങ്ങൾക്ക് കാണാനുള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആരും പറഞ്ഞിട്ട് വന്നതല്ല, വി.എസിനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകൾ, വയസ്സായ ആളുകൾ, കുട്ടികളായ ആളുകൾ, റോഡിലൊക്കെ തന്നെ വാഹനങ്ങൾ പോകുന്ന സമയത്ത് കാണിക്കാതെ ഇരുന്നാൽ വാഹനം തടഞ്ഞുകൊണ്ട് കണ്ടേ പറ്റൂ എന്ന് പറയുന്ന രീതിയിലുള്ള നിലപാടുകളൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ കേരള സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ജനഹൃദയങ്ങളിൽ രാഷ്ട്രീയ കക്ഷി ഭേദവ്യത്യാസമൊക്കെ ഉണ്ടാവും, രാഷ്ട്രീയ നിലപാടിൽ വ്യത്യസ്തതയുണ്ടാവും, നേർക്ക് നേരെയുള്ള പോരാട്ടം ഉണ്ടാവും, സമരമൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങളുടെ രാഷ്ട്രീയമാണ്. ജനങ്ങളുടെ താല്പര്യത്തിനും ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ടി മുഖ്യമായ പ്രാധാന്യം നൽകിക്കൊണ്ട് ചെറുപ്രായം മുതൽക്ക് തന്നെ അതിന് ഉള്ള പ്രസ്ഥാനമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തകനായിട്ട് വരികയാണ് ഞാൻ.
തുടർന്ന് നടന്ന അനുശോചന യോഗത്തിൽ സിപിഎം ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. പി മമ്മിക്കുട്ടി എംഎൽഎ, മുതിർന്ന സിപിഎം നേതാവ് P A Ummer, K Balakrishnan master, C Jayakrishnan, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ K K A Azeez, C A Backer, P P Vinod Kumar, M Sukumaran, Saithalavi Dasan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
M A Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.